ഹലോ, ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച ഹൊറർ ചിത്രമെന്ന് ധാരാളം അപ്രിസിയേഷനുകളും റിവ്യൂകളും ഒക്കെ ലഭിച്ച ചിത്രമാണ് മൈക്കിൾ ഷാങ്ക്സിന്റെ ആദ്യ സംവിധാനത്തിലുള്ള ടുഗദർ എന്ന cinema.
So happy to together.
Body horror drama ജോണറിൽ വരുന്ന ഈ സിനിമ എന്തായാലും നമ്മൾ റെഗുലർലി കണ്ടുവരുന്ന ഒരു സ്കേറി മൂവിയേ അല്ല. ഒരു വിയേർഡ്, ഇമോഷണൽ ആൻഡ് ഹോണസ്റ്റ്ലി പറഞ്ഞാൽ കുറച്ചൊരു ലിറ്റിൽ ഡിസ്കസ്റ്റിംഗ് ആയിട്ട് വേണമെങ്കിൽ പറയാം. കാര്യം വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കെ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഒരാളുമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നായി മെർജ് ആവുന്ന ഒരു അവസ്ഥ, നമ്മളുടെ ഒരു അസ്തിത്വം തന്നെ ഇല്ലാതായി, നമ്മൾ തന്നെ ഇല്ലാതായി മാറുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? യെസ്, അങ്ങനത്തെ ഒരു വളരെ ക്രീപ്പി ആയിട്ടൊരു ഡീപ്പ് കോൺസെപ്റ്റാണ് ഈ സിനിമ നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. വർഷങ്ങളായി പ്രണയബന്ധത്തിലാണ് ടിമ്മും മിലിയും എന്ന കപ്പിൾ. ഇവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ടിം ഒരു ആസ്പയറിംഗ് മ്യൂസീഷ്യനാണ്, മിലി ഒരു സ്കൂൾ ടീച്ചറും. ഡേവ് ഫ്രാങ്കോയും ആലിസൺ ബ്രീയുമാണ് ഈ കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നത്. ഇവർ ഒരു റിയൽ ലൈഫ് കപ്പിൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂവിയിലെ ഇവരുടെ ഒരു യുണീക്ക് ഡൈനാമിക് എടുത്തു പറയേണ്ടതാണ്. അമേസിംഗ് ആയിട്ടുള്ള ഒരു കെമിസ്ട്രി ഇവരുടെ ഇടയിൽ ഈ സിനിമയിൽ കാണാൻ കഴിയും. വർഷങ്ങളായി അവർ റിലേഷൻഷിപ്പിലാണെങ്കിലും we can see themselves at crossroads here. അവർ അവരുടെ ലൈഫ് സിറ്റി ലൈഫിൽ നിന്ന് ഒരു കൺട്രി സൈഡിലേക്ക് മൂവ് ചെയ്യുകയാണ്. അവിടെ വെച്ച് ധാരാളം മിസ്റ്റീരിയസ് അൺനാച്ചുറൽ ഫോഴ്സസിന്റെ ഒരു എൻകൗണ്ടേഴ്സും ത്രെറ്റനിങ്ങും ഒക്കെ അവരെ ലൈഫിൽ എങ്ങനെയാണ് ബാധിക്കുന്നത്, അവരുടെ സ്നേഹത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അവരുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നൊക്കെയാണ് സിനിമയുടെ സാരം. I really like the movie. I really enjoyed it and was really into it. ഒരു ഫാസ്റ്റ് പേസിൽ എന്തെങ്കിലുമൊക്കെ ഓരോ മൊമെന്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് സിനിമ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Wait, no, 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 babe. This looks right. Come on.
എന്താണ് ഈ കഥാപാത്രങ്ങൾക്ക് അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മളും ആകാംക്ഷയായിട്ട് like we genuinely care about them എന്നൊരു ഫീൽ നമുക്ക് ഈ സിനിമ തരും. സിനിമയുടെ സർപ്രൈസ് എലമെന്റ് ഒക്കെ അതുപോലെ തന്നെ കൊണ്ടുവയ്ക്കാനും അടുത്ത മൊമെന്റ് എന്താണ് വരുന്നതെന്നും അറിയിക്കാതെ ഉള്ള ഒരു കണ്ടിന്യൂസ് കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിട്ട് തോന്നി എനിക്ക്.
In front of the people who mean the most to us, I want to ask you to spend the rest of your life with me.
Are you joking?
സിനിമയുടെ തുടക്കത്തിൽ മിലി ടിമ്മിനെ പ്രൊപ്പോസ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതിന് ഉത്തരം പറയാൻ ടിമ്മ് ഒത്തിരി ഡിലേ എടുക്കുന്നുണ്ട്. അത് ശരിക്കും ഒരു fear of intimacy, fear of commitment and fear of codependency in relationship ആണ് ശരിക്കും അവിടെ കാണിക്കുന്നത്. അത് തന്നെയാണ് ഒരു മെറ്റഫർ പോലെ ഈ സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്.
<laughs> I don't think you should be here.
What does that mean?
It means I don't want you. I don't want you.
എനിക്ക് പലപ്പോഴും മിലി ടിമ്മിനോട് ഒരു ഒരു എമ്പതി ഒന്നും കാണിക്കാത്ത പോലെ വളരെ ക്രൂവലായിട്ട് ചില സമയം ടിമ്മിനെ മനസ്സിലാക്കാതെ പെരുമാറുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ടിം വളരെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട്. എന്നാൽ ചില സിറ്റുവേഷൻ കാണുമ്പോൾ ടിമ്മു ഇതുപോലെ മിലിനെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്ന് തോന്നും. ശരിക്കും ഇതാ പറയുന്നത് വളരെ ഒരു ഡൈനാമിക് ക്യാരക്ടറാണ് ഈ സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിയൽ ലൈഫ് കപ്പിളിലെ ഒരു സാധാ പ്രശ്നങ്ങൾ പോലെ കാണിക്കുന്നതുകൊണ്ട് പലർക്കും ഇതൊരു റിയൽ ലൈഫ് കപ്പിൾ പോലെ റിലേറ്റ് ചെയ്യാൻ കഴിയും ഈ സിനിമയിലെ ഈ രണ്ട് കഥാപാത്രങ്ങളെ.
സിനിമയിലെ ഹൊറർ എലമെന്റ്സ് ഒക്കെ വളരെ മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ബോഡി ഹൊററിൽ മാത്രം ലിമിറ്റഡ് ആയി നിൽക്കാതെ ഒരു കോൺസെപ്ഷ്യൽ ഹൊററിലേക്കും ഫോക്ക് ഹൊററിലുമൊക്കെ സിനിമ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത് വളരെ നന്നായിരുന്നു. സിനിമയുടെ ടെക്നിക്കൽ സൈഡ് പറയുവാണെങ്കിൽ സിനിമയുടെ sound effects, camera work, lighting, visuals, performance എല്ലാം വളരെ മികച്ച തന്നെ നിന്നിരുന്നു. സിനിമയിൽ കാണിക്കുന്ന അൺസെറ്റിലിംഗ് വിഷ്വൽസും വയലൻസും ഒക്കെ വളരെ മികച്ചതായിട്ട് തന്നെ പ്രേക്ഷകരിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സിനിമ ഇറങ്ങിയപ്പോൾ ധാരാളം പേർ ഈ സിനിമയെ the substance, the thing തുടങ്ങിയ സിനിമകളുമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് രണ്ടും ഡിഫറെന്റ് ടോണും എൻറ്റയർലി തന്നെ ഡിഫറെന്റ് സ്റ്റോറീസുമായിട്ടാണ്. ഇനി അങ്ങോട്ട് സിനിമയുടെ കുറച്ച് സ്പോയിലറുകളാണ്. അതുകൊണ്ട് ഈ സിനിമ കാണാൻ താല്പര്യമുള്ളവർ ദയവായി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. ആ മിസ്സിംഗ് ആയ കപ്പിളിനെ തേടി ടിമ്മ് പിന്നെ ആ പിറ്റി പോകുമ്പം അവിടെ അവരുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവർ ഒരു ദിവസം അവിടെ മുന്നിൽ താമസിക്കുന്ന സമയത്ത് ആ കപ്പിൾ എന്തുകൊണ്ട്, അതായത് ആ വിരൂപ ജീവിയായ ആ കപ്പിൾ എന്തുകൊണ്ട് ഇവരുടെ മുന്നിൽ വന്നില്ല, അതെന്തുകൊണ്ട് കാണിച്ചില്ല എന്നുള്ളത് എനിക്ക് ഈ സിനിമയുടെ ഒരു മിസ്സിംഗ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ ഇവർ ലാസ്റ്റ് ഒരു മിക്സ്ചറായിട്ട് മാറുന്നുണ്ടല്ലോ, അപ്പോൾ മിലിയുടെ പാരൻസ് വരുന്നുണ്ട്. ആക്ച്വലി ഇവർ പാരൻസിനെയും അതുപോലെ ആക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വളരെയധികം ഡൗട്ടുണ്ട്. അത് ഞാൻ വളരെയധികം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും ആൻസർ പറയുന്നില്ലല്ലോ എന്നുള്ളൊരു കാര്യം എനിക്ക് വളരെ ഡിസപ്പോയിൻ്റ് ആയിട്ട് തോന്നി ഈ സിനിമയിൽ. കാര്യം വെച്ചാൽ മറ്റേ പ്രൊഫസർ ഇവരെ ആക്കിയല്ലോ, അതുപോലെ എന്തുകൊണ്ട് ഇവരിങ്ങനെ ആക്കുന്നു, മറ്റുള്ളവരെയും ഇതിലേക്ക് ആക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഓൾറെഡി മെർജ് ആയിരിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് സിനിമ ആൻസർ ചെയ്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും തന്നെ ഓരോ ഡെഡായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് താമസിക്കുന്നത് അല്ലെങ്കിൽ ജീവിച്ചതായിട്ടുള്ള പലയിടത്തും പ്രതിപാദിച്ചു പോകുന്നുണ്ട്. ടിമ്മ് കുഞ്ഞിലെ ഡെഡ് റാറ്റിൻ്റെ കൂടെ താമസിച്ചു, ടിമ്മിൻ്റെ അമ്മ ഡെഡായ അച്ഛൻ്റെ കൂടെ താമസിച്ചു. പിന്നെ തന്നെ ആ ഹൈക്കർ കപ്പിൾസ്, അവരും അതിൽ ഒരു ഭർത്താവ് മരിച്ചു, അയാളെ ഇവിടെ വെച്ച് കുത്തുന്നുണ്ട് കഴുത്തിൽ. അങ്ങനെ ഭർത്താവ് മരിച്ചിട്ട് ആ വിരൂപ ആ ഒരു രൂപമുണ്ടല്ലോ, അതിൽ ഹൈക്കർ കപ്പിളിൽ ആ സ്ത്രീ മാത്രമാണ് ജീവനോടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അത് എന്താണ് ശരിക്കും അവർ മീൻ ചെയ്യുന്നതെന്ന് എവിടെയും പറയാത്തത് ഒരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. But despite its flaws, I really enjoy the movie. Cinema അവസാനിക്കുന്നത് ഒരു ഓപ്പൺ ഇൻ്റർപ്രിറ്റേഷനിലായിരിക്കുന്നത് വളരെ നന്നായിട്ട് തോന്നി. അതുപോലെ തന്നെ this movie is not perfect, but I can say that it's brave and different. So I will give like nine out of ten. So that's my take on this movie. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഒക്കെ നിങ്ങൾക്കും സജഷൻസും അഭിപ്രായങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യാം. You can comment below, and I hope you enjoy this video. I will see you soon. Bye.